ജാൻമണിനെ ഏറ്റവും കൂടുതൽ അവിടെ സപ്പോർട്ട് ചെയ്തത് ജിന്റോ ആണല്ലോ. അപ്പൊ ചേച്ചി ഗെയിം കണ്ടാണല്ലോ, അവരുടെ പുള്ളിയുടെ ഒരു ഗെയിം എങ്ങനെയാണ് കണ്ടത്?
<laughs> ജാൻ തന്നെ പറയുന്നുണ്ടല്ലോ ഭയങ്കര നുണ പറയുന്നവനാന്ന് അല്ലേ? എനിക്കറിയില്ല. ജിന്റോ പിന്നെ എന്റർടൈനിങ് ആണ്, കണ്ടിരിക്കാം, കാണാൻ രസമുണ്ട്. പിന്നെ കളിക്കുന്നെന്ന് തോന്നുന്നു.
അല്ല, കണ്ടല്ലോ ഗെയിം ഇത്ര ജാനുള്ള.
എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ജിന്റോ ടോപ്പ് 5 എത്തും, ചിലപ്പോൾ ജയിക്കും, ഒന്നും പറയാൻ പറ്റില്ല. ജിന്റോ, I like Jinto. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, കളിക്കാൻ വേണ്ടി കളിക്കുന്നു. അങ്ങനെ കുറച്ച് പേരുണ്ട്, കുറച്ച് പോപ്പുലർ ആക്കി ചാനൽ പുറത്തേക്ക് കൊണ്ടുവരുന്ന ആൾക്കാരാണ് ജിന്റോ, ജാസ്മിൻ, ഗബ്രി, അങ്ങനെ. പക്ഷെ എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് സിബിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. സിബിൻ പോയത് very upset. Pooja was very interesting. എനിക്ക് അൻസിബേനെ കുറച്ച് ഇഷ്ടപ്പെട്ടു. ക്വയറ്റ് ആണെങ്കിലും പറയുന്ന പോയിന്റ്സ് സ്പോട്ടിൽ അടിക്കുന്ന സാധനമാണ്. ഇത്തവണ സിജോ തിരിച്ചു കയറിയപ്പം സിജോനെ കാണാൻ ഞാൻ വെയിറ്റ് ചെയ്യുന്നു. സിജോ തിരിച്ചു കയറി കുറച്ച് ക്വയറ്റ് ആയിട്ടിരിക്കുകയാണ്. Sijo would be interesting to watch. ഋഷീന്റെ stance എനിക്കിഷ്ടമാണ്. ഋഷി ക്വയറ്റ് ആണെങ്കിൽ അവന് ആവശ്യമുള്ള കാര്യം അവൻ ക്ലിയർ ആയിട്ട് നിൽപ്പുണ്ട്, ഡ്രാമയൊന്നുമില്ല. I like that. ഇത്രയും പേരാണ് ഞാൻ കുറച്ചൊക്കെ let's see what happens നോക്കി നിൽക്കുന്നത്. പക്ഷെ at the end of the കളി എപ്പം വേണമെങ്കിലും മാറാം. ആ പവർ റൂം ഉള്ളതുകൊണ്ട് എല്ലാം പ്രശ്നമായിട്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ ഈ ട്രാപ്പിൽ പെട്ടിരിക്കുകയാണ്. എന്നെ ഇരുന്നെങ്കിലും ആരെങ്കിലും രക്ഷിച്ചാൽ എനിക്ക്, I want stop watching it. പക്ഷെ നടക്കുന്നില്ല. അതാണ് ഈ ബിഗ് ബോസ്.
നിലവിലുള്ള കണ്ടസ്റ്റൻസിൽ ഇപ്പോൾ ആരായിരിക്കും ഒരു കപ്പടി?
നിലവിലുള്ളതോ? സിബിൻ പോയതോടെ എനിക്ക് നിലവിലുള്ള ആരെയും ഇല്ല, ഇതൊന്നുമില്ല. Sibin and that Pooja, I really like them. എനിക്ക് നിങ്ങളുടെ പ്രേക്ഷക അഭിപ്രായം അനുസരിച്ച് വോട്ടിംഗ് ഒക്കെ കാണുമ്പോഴും ജിന്റോയ്ക്ക് നല്ല ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു ഒരു ടോപ്പ് 5-ലൊക്കെ എത്താൻ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ടെമ്പറമെന്റ് എന്ന് പറയുന്നത് I quite like Ansiba. ഒന്നുമല്ല, അധികം ക്വയറ്റ് ആണ്, കണ്ടന്റ് വൈസ് ഒന്നും കിട്ടത്തില്ലായിരിക്കും. പക്ഷെ എനിക്ക് കണ്ടിട്ട് തോന്നുന്ന പറയുന്നത് പോയിന്റാണ് എന്ന് പറഞ്ഞൊരു കൊട്ടിൽ കറക്റ്റായിട്ട് കൊടുക്കും. ഋഷിയും അനാവശ്യമായിട്ടില്ലെങ്കിലും കളിക്കേണ്ട ഗെയിംസ് ഒക്കെ നന്നായി കളിക്കുന്നുണ്ട് ആ കുട്ടി. ഗബ്രി ഭയങ്കര സ്മാർട്ടാണ്. എനിക്ക് ഗബ്രിയുടെ ഗെയിം ഇഷ്ടപ്പെട്ടു. ഈ ഒരു സാധനം ട്രാക്ക് വിട്ടാൽ കുറച്ചുകൂടെ പോപ്പുലർ ആയേനെ. ജാസ്മിന് ഭയങ്കര സ്മാർട്ടാണ്, നല്ല സ്മാർട്ടായിട്ട് കളിക്കുന്ന കുട്ടിയാണ്. അവർ കറക്റ്റായിട്ട് കളിച്ചാൽ ഓക്കെ. വേറെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്, അതൊക്കെ കട്ട് ചെയ്ത് പോയാ. നോറ കലബലയാണെങ്കിലും ചിവിടിനെ പോലുള്ള ഒച്ചയാണെങ്കിലും അവൾക്ക് പറയേണ്ട കാര്യങ്ങൾ എങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്തെടുക്കുന്നുണ്ട്. I don't mind. Interesting കാണാ, ഇറിറ്റേറ്റിംഗ് ആണ് ശബ്ദം കാരണം. ഇപ്പം എൻ്റെ ശബ്ദം കുറച്ച് ഇറിറ്റേറ്റിംഗ് ആണ് അതുപോലെ. പക്ഷേ ഇപ്പം ബെറ്ററായി വരുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഒരാളാ വീട്ടിൽ. സോ യാ, ഇവരൊക്കെ I have A feeling ആ പെർവ്യൂവിൽ നമുക്ക്.